إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. Surahaliimran 24-25 രണ്ട് വചനങ്ങൾ. ദാലിക്കാത് ആ വഴിപിഴവിന് അവർക്ക് കാരണമായത് എന്താണ്? ബിഅന്നഹും നിശ്ചയമായും അവർ ഖാലു അവർ പറഞ്ഞു, ലൻ തമസ്സനന്നാർ ഞങ്ങളെ നരകം സ്പർശിക്കില്ല, ഇല്ലാ അയ്യാമൻ മഅദൂദാത്ത് എണ്ണപ്പെട്ട ചില ദിവസങ്ങളല്ലാതെ ഞങ്ങളെ നരകം സ്പർശിക്കില്ല എന്നുള്ള ഒരു തരത്തിലുള്ള മോശപ്പെട്ടൊരു വാദം ആ യഹൂദ ക്രൈസ്തവർക്കുണ്ടായിരുന്നു എന്നാണ് അള്ളാഹ് പറയുന്നത്. അത് സ്വയം അവർ കെട്ടിച്ചമച്ചതുമാണ്. വഗർറഹും അവരെ വഞ്ചിച്ചു കളഞ്ഞു, ഫീ ദീനിഹിം അവരുടെ ദീനിൽ അവർക്ക് വഞ്ചനയുണ്ടായി എന്ന് പറഞ്ഞാൽ അവർ കെട്ടിച്ചമച്ച കൂട്ടിച്ചേർത്ത അവർ വികലമായി കെട്ടിയുണ്ടാക്കിയ ആ ദീനിൽ അവർക്ക് വഞ്ചന നേരിട്ടു എന്നാണ് പറയുന്നത്. മാ കാനൂ യഫ്തറൂൻ അവർ യാതൊന്ന് കെട്ടിച്ചമച്ചുവോ അതിൽ അവർ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ആ ദീനിൽ അവർ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ആ വാദത്തിൽ അവർക്ക് വഞ്ചന പിണഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും ഒരു പ്രത്യേകമായ അല്ലെങ്കിൽ ഒരു നിർണിതമായ ദിവസം മാത്രമേ നരകം സ്പർശിക്കുകയുള്ളൂ എന്നുള്ള ഒരു സംവിധാനം, അങ്ങനെയുള്ള ഒരു വിശ്വാസമോ നിയമസംഹിതയോ ഒരിക്കലും അള്ളാഹുവിന്റെ ദീനിൽ ഇല്ലാത്തതാകുന്നു എന്നാണ് ഇതിന്റെയൊക്കെ ആകെപ്പൊരുൾ. അടുത്തായിട്ട് നോക്കൂ, ഫകൈഫ ഇദാ ജമഅനാഹും, ഫകൈഫ അപ്പോൾ എങ്ങനെയാണ്, ഇദാ ജമഅനാഹും നാം അവരെ ഒരുമിച്ച് കൂട്ടുന്ന സന്ദർഭം, ലിയൗമിൻ ഒരു ദിവസത്തിലേക്ക്, ലാ റൈബ ഫീഹി അതിൽ യാതൊരു സംശയവുമില്ല, ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധത്തിലുള്ള ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിലേക്ക് ഇവരൊക്കെ നാം ഒരുമിച്ച് കൂട്ടുമ്പോൾ എങ്ങനെയാണ്? വവുഫിയത്തു കുല്ലു നഫ്സിൻ, വവുഫിയത്ത് നാം പൂർത്തീകരിച്ചു കൊടുക്കും, കുല്ലു നഫ്സിൻ എല്ലാ ദേഹങ്ങൾക്കും നാം പൂർത്തീകരിച്ചു കൊടുക്കും, മാ കസബത്ത് അവർ സമ്പാദിച്ചത് എന്ന് പറഞ്ഞാൽ അവർ സമ്പാദിച്ചതിനനുസൃതമായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ ദേഹത്തിനും പൂർത്തീകരിച്ചു കൊടുക്കും. വഹും ലാ യുദ്ലമൂൻ അവർ ആക്രമിക്കപ്പെടുകയില്ല, അതായത് അനീതിക്ക് പാത്രമാകുകയില്ല, നീതിപൂർവമായിരിക്കും അള്ളാഹുവിന്റെ വിചാരണയും പ്രതിഫലം നൽകലും എന്നൊക്കെയാണ്. അങ്ങനെയുള്ള ഒരു ദിവസത്തേക്ക് ഇവരെ ഒരുമിച്ച് കൂട്ടുന്ന സമയത്ത് ഇവരുടെ അവസ്ഥ എന്തായിരിക്കും, അതിനെപ്പറ്റി ഇവർ ചിന്തിച്ചിട്ടുണ്ടോ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതിന്റെ പൊരുൾ. അതാണ് ഫകൈഫ അപ്പോൾ എങ്ങനെയാണ് എന്ന് ഈ ആയത്തിന്റെ തുടക്കത്തിൽ അല്ലാഹ് പറയുന്നത്. അപ്പോൾ ഇവരുടെ അവസ്ഥ എന്തായിരിക്കും, അതിനെപ്പറ്റി ഇവർ ഉറ്റാലോചിച്ചിട്ടുണ്ടോ, ചിന്തിച്ചിട്ടുണ്ടോ? അവർ ചിന്തിക്കേണ്ടതല്ലേ, അല്ലെങ്കിൽ അവർക്ക് നഷ്ടപ്പെടില്ലേ എന്നൊക്കെയാണ് ആ പറഞ്ഞതിന്റെ പൊരുൾ. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങളിൽ നിന്ന് അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.